കൊല്ലം: മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട കേസിൽ കരുതൽ തടങ്കലിലാക്കാൻ പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതി സ്റ്റേഷനിൽ നിന്ന് രക്ഷപ്പെട്ടു. കിളിക്കൊല്ലൂർ കല്ലുംതാഴം വയലിൽ പുത്തൻവീട്ടിൽ അജു മൻസൂർ ഇരുപത്താറ് ആണ് സ്റ്റേഷനിൽ നിന്ന് രക്ഷപ്പെട്ടത്. കിളിക്കൊല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ചൊവ്വാഴ്ച വൈകിട്ടാണ് സംഭവം. സ്റ്റേഷന് മുന്നിൽ സ്കൂട്ടറിൽ കാത്തുനിന്ന ഭാര്യയോടൊപ്പമാണ് പ്രതി രക്ഷപ്പെട്ടത്. മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട കേസിൽ തുടർച്ചയായി ഉൾപ്പെട്ട പ്രതിയാണ് അജു. പ്രതിയെ Prevention of Illicit Traffic in N D P S P T N D P S നിയമപ്രകാരം കരുതൽ തടങ്കലിലാക്കുന്നതിനായി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. പീറ്റിന്റെ ഫോമുകളിൽ പ്രതിയെക്കൊണ്ട് ഒപ്പിടിപ്പിച്ചുകൊണ്ട് ഇരിക്കുന്നതിനിടെ പോലീസിനെ വെട്ടിച്ച് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയോടുകയായിരുന്നു. പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് ഇയാൾ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഓടുകയും കിളിക്കൊല്ലൂർ സ്റ്റേഷന് മുന്നിൽ സ്കൂട്ടറിൽ കാത്തുനിന്ന ഭാര്യയുടെ വണ്ടിയിലേക്ക് ചാടിക്കയറുകയുമായിരുന്നു. സ്റ്റേഷന് മുൻവശത്തെ റോഡിൽ സ്കൂട്ടറിൽ കാത്തുനിന്ന ഭാര്യ വിനിഷയോടൊപ്പം പ്രതി രക്ഷപ്പെട്ടെന്ന് പോലീസ് പറഞ്ഞു. പ്രതിക്കായി രാത്രി വൈകിയും പോലീസ് തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. എം ഡി എം എ കേസിൽ വിനിഷയും നേരത്തെ പോലീസ് പിടിയിലായിട്ടുണ്ട്.
നല്ല ഹെൽപ്പിങ്ങായ ഭാര്യ അല്ലേ?
ഒത്തൊരുമിച്ചാൽ മലയും പോരും എന്നൊക്കെയല്ലേ കേൾക്കൽ. ഇതപ്പോടിങ്ങനെ ഭാര്യയും ഭർത്താവും ഇങ്ങനെ ഒരുമിച്ചാൽ, നശിക്കാനായിട്ട് ഒരുമിച്ചാൽ ഈ ലോകം അങ്ങ് നശിക്കും. ഇങ്ങനെയാണ്. ഇങ്ങനത്തെ ഓരോരോ ഭാര്യയും ഭർത്താവും ഉണ്ടായാൽ പിന്നെ ഈ ലോകത്ത് ഓരോരോ പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ഈ സ്കൂൾ കുട്ടികളെയൊക്കെ നശിപ്പിക്കാൻ വേറൊരു എങ്ങോട്ടേക്കും പോകണമെന്നില്ല. ഇവർ മാത്രം മതി ഈ ലോകം നശിപ്പിക്കാനുള്ള, കുട്ടികളെയും എല്ലാവരെയും നശിപ്പിക്കാൻ. ഇവരെയൊക്കെ എങ്ങനെയെങ്കിലും തിരഞ്ഞ് പിടിച്ച് നാലെണ്ണം കൊടുത്ത് സ്റ്റേഷനിൽ ഉള്ളിൽ അയക്കുള്ളിലാക്കണം. പിന്നെ ഓലെ പുറം ലോകം കാണിപ്പിക്കരുത്. ഇങ്ങനത്തെ ജാതികളൊക്കെ പുറം ലോകം കണ്ടാൽ പിന്നെ ഉള്ള മക്കളൊക്കെ നശിച്ച്. ഈ പെണ്ണിനൊക്കെ ഇത്രയും തൻ്റേടോ ഇങ്ങനെ ഓരോരോ സ്ഥലത്ത് പോയി ഓരോരോ മക്കളൊക്കെ ഇങ്ങനെ മയക്കുമരുന്നിൻ്റെ അടിമയാവുകയും ഇവരൊക്കെ ഓരോന്നിലും പെട്ടുപോവുകയൊക്കെ ചെയ്യണ ഇങ്ങനത്തെ പെൺവർഗ്ഗങ്ങളും ഇങ്ങനെ ആണുങ്ങൾക്ക് ഇങ്ങനെ കൂട്ടു നിന്നിട്ടാണ്. അതുകൊണ്ടാണ് ഈ പെൺകുട്ടികൾ ഇപ്പോൾ കോളേജ് വിദ്യാർത്ഥികളൊക്കെ ഓരോ ഭാഗത്തും നശിച്ചു പോവുക. അങ്ങനത്തെ ഓരോന്ന് ഓരോരോ സാധനം കൊണ്ടൊക്കെ നല്ല രീതിയിൽ സൗഹൃദത്തിലാവും. എന്നിട്ട് ഓരോന്നും വാങ്ങിക്കൊടുക്കുകയും ആക്കുകയും ചെയ്തെങ്കിൽ ഫസ്റ്റിൽ ആദ്യം നല്ല ബിസ്ക്കറ്റും ഇതും ജ്യൂസും എല്ലാം കൊടുക്കും. എന്നിട്ട് പിന്നെ പിന്നെ പതിയെ ഇങ്ങനെ ഓരോന്നിലേക്കും മക്കൾ ഏർപ്പെട്ട് മക്കളെ നശിപ്പിക്കാൻ നിൽക്കും. ഇങ്ങനത്തെ ഓരോരോ ജാതികളിങ്ങനെ നശിപ്പിച്ചിട്ടാണ് ഈ മക്കളൊക്കെ ഇങ്ങനെ നശിച്ചു പോണത്. ഇതിനെയൊക്കെ തിരഞ്ഞ് പിടിച്ചിങ്ങനെ സെല്ലിലാക്കണം. പിന്നെ പുറം ലോകം കാണിപ്പിക്കരുത്.